മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അരി അരയ്ക്കാതെയും അതുപോലെ തന്നെ അരിപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാലപ്പത്തിന്റെ റെസിപ്പി കണ്ടു നോക്കിയാലോ ഈ വീഡിയോയിലൂടെ. ഈ പാലപ്പം തയ്യാറാക്കിയെടുക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റവ തന്നെയാണ്. ഒന്നര കപ്പ് അളവിലാണ് ഞാൻ റവ മെഷർ ചെയ്ത് ഈ ബൗളിലോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. വറുത്തിട്ടുള്ള റവ തന്നെയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. തേങ്ങ ചിരകിയതാണ് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒന്നര കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. അതേ സെയിം അളവിൽ തന്നെയാണ് തേങ്ങ ചിരകിയത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂണ് പഞ്ചസാരയും അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കാലത്ത് തയ്യാറാക്കി എടുക്കാനായതുകൊണ്ട് ഇനി ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളം ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ റവയും തേങ്ങായും എല്ലാം ഒന്ന് മിക്സായി കിട്ടുന്നതിനനുസരിച്ചിട്ടുള്ള ഇളം ചൂടുവെള്ളം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കേണ്ടതുണ്ട്. അരച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ തരിതരിപ്പില്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. നമ്മൾ സാധാരണ പാലപ്പമൊക്കെ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ ഞാൻ ആദ്യത്തെ ഒരു സെക്ഷൻ അരച്ചെടുത്തു. അതുപോലെ തന്നെ അടുത്ത ബാച്ചും അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറ് കഴുകി ലേശം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ചോറോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇവയെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒരു മണിക്കൂറൊന്ന് മാറ്റി വെച്ചാൽ മതി. ഓരോ സ്ഥലത്തെ ക്ലൈമറ്റിനനുസരിച്ച് ചിലപ്പോൾ ഇത് പുളിച്ചു വരാനുള്ള സമയത്തിന് വ്യത്യാസം വരും. അത് നമ്മൾ നോക്കിയിട്ട് തന്നെ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് അടച്ച് ഞാനിവിടെ ഒരു മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നത്. നമ്മൾ പാലപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തണുപ്പുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ നമ്മൾ ഇതുപോലെ അരച്ച് വെച്ചിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് പുളിച്ച് കിട്ടും. മാവ് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് ലേശം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചുറ്റിച്ചെടുക്കണമല്ലോ. പാലപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ ചുറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു പരുവത്തിനുള്ള ലൂസ് വേണം. ലേശം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇപ്പം തന്നെ പാലപ്പം തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. തലേന്ന് രാത്രിയിൽ അരി കുതിർത്തിടാൻ മറന്നുപോയാലും അരിപ്പൊടിയില്ലെങ്കിലും കാലത്തെഴുന്നേറ്റ് വീട്ടമ്മമാരായ നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. റവയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ നമ്മൾ ചോറ് അരച്ചില്ലെങ്കിലും നല്ല ടേസ്റ്റായിട്ടും സോഫ്റ്റായിട്ടുമാണ് ഈ അപ്പം ഇരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പമെല്ലാം തയ്യാറാക്കി എടുത്തു. കാണുമ്പോഴേ അറിയാം നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ മെഷർമെൻറ്റിനൊക്കെ ഒന്ന് ചേഞ്ചസ് വരുത്തി ചെയ്താൽ മാത്രം മതി. മുട്ടക്കറിയും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ നല്ല കോമ്പിനേഷൻ തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.